നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലെഗാനസിനെതിരെയുള്ള റയൽ മാഡ്രിഡിൻ്റെ മത്സരം ഒടുവിൽ അവർ വിജയിച്ച് കയറി. പക്ഷേ കളിയിൽ അവസാന ഘട്ടത്തിൽ രണ്ട് ഗോളിൻ്റെ ലീഡ് നഷ്ടപ്പെടുത്തി നിൽക്കുകയാണ് റയൽ മാഡ്രിഡ്. അപ്പോൾ റെഗു റെഗുലർ ടൈമിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടിയൊക്കെ ബാക്കിയുള്ള ഘട്ടത്തിൽ വിനി ജൂനിയറും ലൂക്കാ മോഡ്രിച്ചും തമ്മിൽ ഒരു പ്രശ്നം, അത് വലിയ രൂപത്തിൽ പലരും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ലൂക്കാ മോഡ്രിച്ചും ആഞ്ചലോട്ടിയും ഒക്കെ അതിലിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് വളരെ രസകരമായ രൂപത്തിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ അവസാന ഘട്ടത്തിൽ ഒരു ഗോൾ കൂടിയൊക്കെ വഴങ്ങിയിരുന്നെങ്കിൽ കളി നഷ്ടപ്പെട്ടേനെ. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് മോഡ്രിച്ച് ഒരു കോർണർ ഡിഫെൻഡ് ചെയ്യണം, അതിന് വിനി ഒരല്പം പതുക്കെയാണ്. അപ്പോൾ വിനിയെ ഒന്ന് വേഗത്തിലാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചതാണ്, പെട്ടെന്ന് വന്ന് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വിനി പക്ഷേ ആ ഘട്ടത്തിൽ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് തൻ്റെ നീരസമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതാണ് പിന്നെ മാധ്യമങ്ങളൊക്കെ എടുത്തിട്ട് വലിയ ചർച്ചയാക്കി മാറ്റിയത്, മോഡ്രിച്ചിനോട് വിനി കയർത്തു, അവർ തമ്മിൽ പ്രശ്നം എന്നൊക്കെ രൂപത്തിൽ. അപ്പോൾ കളി കഴിഞ്ഞിട്ട് ഈ ചോദ്യം ലൂക്കാ മോഡ്രിച്ചിനോട് ചോദിക്കുന്നുണ്ട്, what about the fight you had with Vini Junior, how are you എന്നാണ് ചോദ്യം. എങ്ങനെയുണ്ട് നിങ്ങളിപ്പോൾ വിനിയുമായിട്ടൊരു കച്ചറൊക്കെ കഴിഞ്ഞല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മറുപടി, എങ്ങനെയാണ് ഞാനും വിനിയും തമ്മിൽ പ്രശ്നമുണ്ടായെന്നാണ് നിങ്ങൾ പറയുന്നത്? മാൻ, ഇത് ഫുട്ബോളാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകും, നിങ്ങൾ കാണാത്തത് കാണും. You see everything that you shouldn't see. നിങ്ങൾ കാണാൻ പാടില്ലാത്തതൊക്കെ കാണുകയാണല്ലോ എന്നാണ്. അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കുത്തി ഉണ്ടാക്കുകയാണല്ലോ എന്നാണ് ലൂക്കാ മോഡ്രിച്ചിൻ്റെ മറുപടി. അപ്പോൾ ഇതേ വിഷയം പിന്നെ കാർലോ ആഞ്ചലോട്ടിയോട് പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ വീണ്ടും ചോദിക്കുന്നത്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, മോഡ്രിച്ച് വിനീഷ്യസിനോട് ചൂടായി എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്കറിയില്ല എന്താണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ മോഡ്രിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിരിക്കും. എപ്പോഴും ഞാൻ മോഡ്രിച്ച് പറയുന്നതിനെ എഗ്രി ചെയ്യുന്നു. മോഡ്രിച്ച് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് റെസ്പെക്റ്റ് ചെയ്യണം എന്നാണ് Ancelotti ആ കാര്യത്തിൽ മറുപടി പറയുന്നത്. എന്തായാലും ഇതൊരു വലിയ ഇഷ്യൂ അല്ല എന്ന് തന്നെയാണ് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.